പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഇന്നത്തെ snake master ടീമിൻ്റെ യാത്ര തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. വർക്കല കഴിഞ്ഞ് നടയിറക്കി പോകുന്ന റൂട്ടിലാണ്. ഇവിടെ ഇപ്പം നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ മഴയാണ്, കുഴപ്പമില്ല, മഴ നനഞ്ഞാലും കുഴപ്പമില്ല. ഇവിടെ ഒരു സാറിൻ്റെ പറമ്പിൽ കുറച്ച് വിറവ് കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തൊരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ കഴിഞ്ഞ snake master ടീമിൻ്റെ കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എന്തായാലും നമ്മുടെ സമയങ്ങളെല്ലാം മഴയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് നമ്മൾ സമയം കളയാതെ നമുക്ക് നോക്കാം നമ്മുടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന്. സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം. ഈ താഴെ കാണുന്നതാണ് വീട്. നമുക്ക് നോക്കാം ആരാണ് ഇന്നത്തെ നമ്മുടെ അതിഥി എന്ന്. പിന്നെ എങ്ങോട്ടാ പോയെ? നിങ്ങൾ വിറവിൻ്റെ ഇടയിൽ കയറി ഇരിക്കണമെന്നല്ലേ പറഞ്ഞു. ഏത് ഭാഗത്ത്? ഈ ഭാഗത്തൊന്നും ഇരിക്കത്തില്ല. ഈ ഭാഗത്ത് എങ്ങനെ? ഈ ഭാഗത്തൊന്നും ഇരിക്കത്തില്ല. ഈ ഭാഗത്ത് എങ്ങനെ ഇരിക്കണേ? ഇത്രയും ചരിഞ്ഞ സ്ഥലത്ത് മാളം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പാമ്പിരിക്കണം നിർബന്ധമില്ലല്ലോ. നിങ്ങൾ വിറവിൻ്റെ ഇടയിൽ ഇരിക്കണമെന്നല്ലേ പറഞ്ഞ? വിറവിൻ്റെ ഇടയിൽ കയറണമെന്നല്ലേ പറഞ്ഞ? എന്തായാലും ഇന്നത്തെ ആദ്യത്തെ യാത്ര വിഫലമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു കുറേ വിറവിൻ്റെ അടിയിൽ ഇത് വന്ന് കയറി, വിറവിൻ്റെ ഇടയിൽ വന്ന് കയറി എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇത് മാളമാണ്. മാളം എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഇടിക്കാൻ നിന്നാൽ തന്നെ ഇത് വെളുത്താൽ ഇടിച്ചു തീരത്തില്ല, അത്രയ്ക്ക് തെങ്ങിൻ്റെ വേരുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഈ സംരംഭം വിജയിക്കുമെന്ന്. എന്തായാലും ഈ മാള ഇവിടെ ഈ ഇവർ പറഞ്ഞ മാളത്തിലൊന്നും ഇത് കയറിയത് കയറിയ ലക്ഷണമോ പാടമോ ഒന്നും കാണുന്നില്ല. അപ്പോൾ എങ്ങോട്ടോ പാമ്പ് പോകുന്നത് കണ്ടിട്ടാണ് പാമ്പ് ഇവിടെ കയറിയെന്ന് ഇവർ പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഒരു ഒരു ചെറിയ ചെറുതായിട്ടൊന്നുകൂടി നോക്കാം. പക്ഷേ മാളത്തിലാണെങ്കിൽ ഒരു പരിപാടി നടക്കത്തില്ല. കാരണം കാരണം നമുക്ക് കാണാം ഒരുപാട് കുറ്റിച്ചെടികളും ചെറിയ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇടിക്കുക എന്ന് പറഞ്ഞാൽ ജെ സി ബി പിടിച്ച് ഇടിക്കുക മാത്രമേ നടക്കത്തുള്ളൂ. എന്തായാലും നോക്കാം, നമുക്കൊരു ഒരല്പം കൂടി ഒന്ന് നോക്കാം.
Name rat snake, kingdom Animalia, phylum Chordata, class Reptilia, family Colubridae, genus Varians. ഏഷ്യയിൽ കണ്ടുവരുന്ന നിരുപദ്രവകാരിയായ ഒരു പാമ്പാണ് ചേര, റാറ്റ് സ്നേക്ക്. ഇവയെ മൂർഖൻ പാമ്പായി പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. മൂർഖനും ചേരയും തമ്മിൽ സാമ്യമുണ്ട്. എന്നാൽ ചേര വിഷമില്ലാത്തതാണ്. രണ്ട് മീറ്റർ വരെ നീളം ഇവയ്ക്ക് ഉണ്ടാകാറുണ്ട്. കൃഷിഭൂമിയിലുള്ള എലികളെ ഭക്ഷിക്കുന്നതിനാൽ കർഷകന്റെ മിത്രമെന്നാണ് കേരളത്തിൽ ഇത് അറിയപ്പെടുന്നത്.
നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. ചേരയാണ് നമ്മുടെ ഇവിടുത്തെ വീടിൻ്റെ ഓണർ സാറ് പറഞ്ഞതുപോലെ അത് മൂർഖനോ ഒന്നുമല്ല, അണലിയോ ഒന്നുമല്ല, കുഞ്ഞു ചേര, വെറും നാല് വയസ്സ് മാത്രം, നാല് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ഫീമെയിൽ പെൺ ചേരയാണ്. ഇതിങ്ങനെ കണ്ടത് തന്നെ ഇദ്ദേഹത്തിൻ്റെ കണ്ണ് തന്നെ നമുക്ക് കാണുന്നുണ്ട്. ഈ കണ്ണിൻ്റെ ഈ ഭാഗം കണ്ണ് ചട്ട പൊഴിക്കുന്നതുകൊണ്ട് ഈ വെള്ള വെള്ളം മൂടിയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് അവിടെ തന്നെ ഇരുന്നത്. മറ്റത് അങ്ങനെ അല്ലാത്തതുകൊണ്ട് അവൻ സ്ഥലം വിട്ടിരിക്കാം. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ഈ അതിഥിയെ ഒരു കേസിലാക്കാം. കേസിലാക്കിയതിന് ശേഷം നമുക്കൊരു ഒരു അല്പം കൂടി ഒരു അല്പസമയം കൂടി നമുക്ക് ഇവർക്ക് വേണ്ടി ഇവിടെ ചിലവാക്കേണ്ടത്. കാരണം അവർക്ക് പേടി, മറ്റേതിനെ കണ്ടില്ലെങ്കിൽ പേടിയുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും അവിടുത്തെ അവർക്ക് ധൈര്യം കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് ഒരു അല്പം കൂടി സമയം കളയണം. എന്തായാലും നമ്മുടെ ഈ എപ്പിസോഡിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭാഗത്ത് ഞങ്ങളെ snake master ടീമിനെക്കുറിച്ച് അല്ലെങ്കിൽ ഞങ്ങളെ പ്രവർത്തനത്തെക്കുറിച്ച് ഞങ്ങളെ പ്രോഗ്രാമിനെക്കുറിച്ച് ഒരുപാട് കത്തുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ പ്രൊഡ്യൂസർ കുറേ കത്തുകൾ തിരഞ്ഞെടുത്തു. അതിൽ ഒന്ന് രണ്ട് കത്തുകൾ കൗതുകകരമായ കത്തുകളാണ്. അപ്പോൾ നമ്മൾ ആ കത്തിലൂടെ അവരുടെ ചോദ്യവും അവരുടെ ചോദ്യത്തിന് ഉത്തരവും കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ നമ്മളെന്തായാലും ആദ്യം ഒരു ആദ്യത്തെ കത്ത് ഒരു വലിയ സാധാരണ കാർഡാണ് വരാറ്. ഇതൊരു മൂന്ന് നാല് ഷീറ്റ് പേപ്പറിലാണ് കത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും അതിൽ അദ്ദേഹത്തിൻ്റെ നല്ല ഉദ്ദേശം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, kaumudy ടി വിയിലെ snake master എന്ന പരിപാടി സ്ഥിരമായി കാണുന്ന മലയാളം ടി വി ചാനലുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടിയാണ് snake master പ്രോഗ്രാം. ഈ പരിപാടി വളരെ ഇഷ്ടമാണ്. എന്നാലും ഞാൻ ഈ ഞാൻ കൈകൊണ്ട് പാമ്പിനെയൊക്കെ പിടിക്കുന്നതിനെക്കുറിച്ചൊരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. കൈകൊണ്ട് പാമ്പിനെ പിടിക്കുന്ന പിടിക്കാൻ പാടില്ല എന്നും, അതുപോലെ പാമ്പുകളെക്കുറിച്ച് മറ്റൊരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ലോകത്തിലെ ഏറ്റവും ഭയമുള്ള ഇഷ്ടമില്ലാത്ത വിഷ പാമ്പുകളെയാണെന്നും വിഷപ്പാമ്പുകളെന്ന് അദ്ദേഹത്തിന് ഇഷ്ടമില്ല എന്നും, മൊത്തം മുഴുവനും വായിക്കാൻ കഴിയില്ല, ഒരു മൂന്ന് നാല് പേജുകൾ മുഴുവനും വായിക്കാൻ കഴിയില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു അഭിപ്രായം, വിഷമില്ലാത്ത പാമ്പ്, വിഷം എന്ന് ഞാൻ ഞാനൊരിക്കലും വിഷമെന്ന് പറയാറില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എഴുത്താ എഴുതിൻ്റെ എഴുത്താണ് ഞാൻ പറയുന്നത്. വിഷമില്ലാത്ത ചേര, ചുരുട്ട, നീർക്കോലി അങ്ങനെയുള്ള പാമ്പുകളെ കൊല്ലരുതെന്നും, മറ്റ് മൂർഖൻ, ശംഖുവരൻ എന്നിങ്ങനെ പാമ്പുകളെ, അണലി എന്നിങ്ങനെ പാമ്പുകളെ തല്ലിക്കൊല്ലണമെന്നും, പാമ്പുകളെ പിടിച്ച് കാട്ടിൽ കൊണ്ട് വിടുന്നത്, കാട്ടിൽ കൊണ്ട് വിട്ടാൽ ആ പാമ്പുകൾ തിരിച്ച് വരുമെന്നും അവ തിരിച്ച് മുട്ടയിട്ട് പെരുകുമെന്നും, അണലി കാട്ടിക്കൊണ്ട് അണലി കാട്ടിൽ പ്രസവിച്ച് കുഞ്ഞുങ്ങൾ പെരുകുമെന്നും, അതുപോലെ തന്നെ മറ്റ് മറ്റു കാര്യങ്ങൾ, മറ്റദ്ദേഹത്തിൻ്റെ കുറേ അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാം വീണ്ടും അദ്ദേഹം പ്രോഗ്രാമിനെ പ്രകീർത്തിച്ച് നല്ല ഇതിൽ തന്നെ വീണ്ടും എഴുതിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പറയുന്നത്, നിസ്സാരമായ ഒരു പാമ്പിൻ്റെ കടിയേറ്റ് മരിക്കുവാനുള്ളതല്ല മനുഷ്യൻ്റെ ജീവിതം. പക്ഷേ അതിനൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ജീവിതം പാമ്പ് കടിയേറ്റ് മാത്രമല്ല ഇവിടെ മരണപ്പെടുന്നത്. മദ്യപിച്ച് വാഹനങ്ങൾ ഓടിച്ച് വാഹനാപകടങ്ങൾ ഒരുപാട് ആൾക്കാർ മരണപ്പെടുന്നുണ്ട്. അത് എൻ്റെ ഈ പ്രേക്ഷകൻ കണ്ടില്ലേ എന്നെനിക്കറിയില്ല, ശ്രദ്ധിക്കുന്നില്ലേ എന്നെനിക്കറിയില്ല. അപ്പോൾ മനു പാമ്പ് പാമ്പിൻ്റെ കടിയേറ്റ് മാത്രം, പാമ്പിൻ്റെയും നായുടെയും കടിയേറ്റ് മാത്രമല്ല നമ്മുടെ ഭാരതത്തിലെ നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് മരണം സംഭവിക്കുന്നത്. പാമ്പ് എൻ്റെ ഈ പ്രേക്ഷകൻ, നമ്മുടെ ഈ സ്നേക് മാസ്റ്ററിൻ്റെ ഈ പ്രേക്ഷകൻ, ഈ കത്തിൻ്റെ ഉടമ അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ കേരളത്തിൽ പാമ്പ് കടിയേറ്റല്ല ശരാശരി ഒരു വർഷത്തിൽ കുട്ടികൾക്ക് കൂടുതൽ മരണം, കുട്ടികളെയാണ് അദ്ദേഹം കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. കുട്ടികൾ എങ്ങനെയാണ് കൂടുതലായി പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്നത്? ഒരു വർഷത്തിൽ വളരെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ ആൾക്കാർക്ക് താഴെ മാത്രമേ പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്നത് കുട്ടികൾ കേരളത്തിൽ പതിനാല് ജില്ലകളിൽ. പക്ഷേ നമ്മളറിയുക, കേരളത്തിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ, കുട്ടികളുടെ ജീവൻ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നത് വാഹന അപകടങ്ങളിലാണെന്നുള്ളത് എൻ്റെ ഈ നമ്മുടെ ഈ പ്രേക്ഷകൻ, എല്ലാ ഈ പ്രോഗ്രാം കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഈ കത്തിൻ്റെ ഉടമയായ പ്രേക്ഷകൻ അത് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അതുമാത്രമല്ല, ഒന്നും കൂടി ഇദ്ദേഹം അറിയണം, പാമ്പ് എന്ന് പറയുന്ന സാധുവായ ജീവി ഇല്ലായിരുന്നെങ്കിൽ ഈ നിങ്ങൾ പറയുന്ന മാനവരാശി മനുഷ്യൻ മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. കാരണം ഒട്ടനവധി മാരകമായ അസുഖങ്ങൾക്കുള്ള ഔഷധം പാമ്പിൻ്റെ വെനമെന്ന് പറയുന്നത് ആ ഒരു ഔഷധത്തിൽ നിന്നാണ് കണ്ടെത്തി, അല്ലെങ്കിൽ ആ പ്രോട്ടീനിൽ അല്ലെങ്കിൽ ആ വെനത്തിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നതുള്ളതും നമ്മുടെ ഈ പ്രേക്ഷകൻ അറിഞ്ഞിരിക്കുക. അതുപോലെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ ഈ ചോദ്യകർത്താവ് അറിയേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ പുറത്ത് ഒന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ എത്ര ആൾക്കാർക്ക് ഒരു ഒരു വർഷത്തിൽ വാഹന അപകടങ്ങൾ മരണപ്പെടുമെന്ന് നിങ്ങളൊന്ന് മരണപ്പെടുന്നു, അല്ലെങ്കിൽ മരണം വാഹന അപകടങ്ങളുണ്ടായി ജീവൻ നഷ്ടപ്പെടുന്നു എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഒരു വർഷത്തിൽ ശരാശരി കേരളത്തിൽ പതിനാല് ജില്ലകളിൽ അയ്യായിരത്തിന് മുകളിൽ ആൾക്കാർ വാഹന അപകടങ്ങളിൽ ജീവൻ, അയ്യായിരത്തിന് മുകളിൽ ആൾക്കാർക്ക് വാഹന അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകാതിരിക്കുക. ഒരു വർഷത്തിൽ ശരാശരി കേരളത്തിൽ പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്ന ആൾക്കാർ ആയിരവും രണ്ടായിരവും മൂവായിരവും ഒന്നുമില്ല, വെറും അഞ്ഞൂറിൽ താഴെ. അത് കൂടുതലായിട്ടും കടി ഏൽക്കുന്നത് പാമ്പ് വസിക്കുന്ന സ്ഥലങ്ങളിൽ, പറമ്പിലും കാട്ടിലും, അതുപോലെ തന്നെ വീടിൻ്റെ അടുത്ത് നമ്മൾ പാറക്കെട്ടൊക്കെ പാറ കൊണ്ട് മതിലൊക്കെ കെട്ടിയിരിക്കുമ്പോൾ ആ മതിലിൻ്റെ ഗ്യാപ്പിനകത്തൊക്കെ ഇരുന്നിട്ട് അവിടെ നമ്മൾ പോയി അന അലക്ഷ്യമായി പോയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ കുട്ടികൾ പോയി കളി കളിച്ച് ആ മാളത്തിനകത്ത് കൈയിടുമ്പോഴൊക്കെയാണ് അവയുടെ അപകടം ഉണ്ടാവുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഞാൻ പറയുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൊരു പാ പാമ്പുകളുടെ അല്ലെങ്കിൽ പെരിച്ചാഴിയുടെ ഒരു മാളം കാണുമ്പോൾ ആ മാളം അടയ്ക്കാനുള്ള ബാധ്യത പോലും നിങ്ങൾ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് പാമ്പിനെ കുറ്റം പറയുന്നത്? എത്രയോ നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ ചിന്തിക്കൂ. ഈ എൻ്റെ ഈ പ്രേക്ഷകൻ നാളെ നമ്മുടെ ഈ ചോദ്യകർത്താവ് തന്നെ അറിയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്ര വാഹനം ഉണ്ടാവും? ചിലപ്പോൾ സൈക്കിൾ ഉണ്ടാവാം, ബൈക്ക് ഉണ്ടാവാം, ചിലപ്പോൾ കാർ ഉണ്ടാവാം, ചിലപ്പോൾ ഓട്ടോറിക്ഷ ഉണ്ടാവാം. നിങ്ങൾ ഒരു ദിവസം മദ്യപിച്ച് നിങ്ങൾ വണ്ടി ഓടി പോകുമ്പോൾ ആ വണ്ടി പോയി മറ്റൊരു വാഹനത്തിലിടിക്കുമ്പോൾ ആരാണ് അവിടെ ഉത്തരവാദി? പാമ്പുകളാണോ അല്ലെങ്കിൽ നായ്ക്കളാണോ? ഒരിക്കലുമല്ല. നിങ്ങൾ നായ കുറ്റം പറയുന്നുണ്ട്, നായ വളർത്തണമെന്നോ അല്ലെങ്കിൽ നായ തെരുവ് നായ വളർ കൂട്ടണമെന്നൊന്നും ഞങ്ങളാരും പറയുന്നില്ല. പക്ഷേ പാമ്പ് എന്ന് പറയുന്ന ജീവി പ്രകൃതിയുടെ സംരക്ഷ സംരക്ഷകരാണ്, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് അനിവാര്യമാണ്. അതുപോലെ ക്യാൻസറും ഹാർട്ട് അറ്റാക്കും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് ഇങ്ങനെ ഉണ്ടാകുന്ന ഈ അസുഖങ്ങൾ, ക്യാൻസർ എന്ന് പറയുന്ന അസുഖത്തിന് വേദനസംഹാരി പാമ്പിൻ്റെ വെനത്തിൽ നിന്ന് മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകൻ മറന്നു പോകാതിരിക്കുക. അതുപോലെ ഹൃദയസ്തംഭനം ഉണ്ടാകുമ്പോൾ ഹൃദയത്തിനകത്ത് രക്തം കട്ടപിടിച്ചാൽ അലിയിപ്പിക്കുന്ന മരുന്ന് പാമ്പിൻ്റെ വെനത്തിൽ നിന്ന് മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നത് നമ്മളെ പ്രേക്ഷകൻ മറന്നു പോകാതിരിക്കുക. അതുകൊണ്ട് പാമ്പ് കടി ഏൽക്കുന്നത്, പറമ്പിൽ പോയി പാമ്പിനെ ചവിട്ടി കടിയേറ്റിട്ട് പാമ്പ് കടിയേറ്റു എന്ന് പറയുന്നതിന് യാതൊരു ഒരു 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 യാതൊരു റീസണുമില്ല. കാരണം നമ്മൾ ചവിട്ടി അവിടെ പോയി ചവിട്ടിയാണ് കടി ഏൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആ ചിന്താഗതി, എല്ലാത്തിനെയും കൊല്ലണം, അത് എല്ലാം തിന്നണം, അല്ലെങ്കിൽ എല്ലാത്തിനെയും നശിപ്പിക്കണം എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ നിന്ന് മാറണം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇത്രയൊക്കെയാണെങ്കിലും നമ്മുടെ പ്രേക്ഷകരുടെ അദ്ദേഹത്തിൻ്റെ ഒരാളുടെ അഭിപ്രായമാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാൻ പാമ്പിനെ കൈകൊണ്ട് പിടിക്കുന്നതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം അത് ഞാൻ വളരെ ശ്രദ്ധാപൂർവമാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. അഥവാ ഒരു ബൈറ്റ് ഏറ്റാൽ തന്നെ എനിക്കത് പ്രശ്നമായി വരുന്നില്ല. നിങ്ങൾ ആ ഒരു ടെൻഷൻ മനസ്സിൽ വെക്കണ്ട. അപ്പോൾ ഞാൻ കൈകൊണ്ട് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ കടിക്കും ഇപ്പോൾ കടിക്കും എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ വേണ്ട. അഥവാ നമ്മുടെ ഏറ്റവും നല്ല ഡ്രൈവർ, ആ വണ്ടി ഓടിക്കുന്ന ഏറ്റവും നല്ല ഡ്രൈവർ ഓടിച്ച് പോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നില്ലേ? അപ്പോൾ ഫ്ലൈറ്റ് ഏറ്റവും നല്ല പൈലറ്റുമാർ ഉപയോഗിക്കുന്ന പൈലറ്റുമാരുള്ള ഫ്ലൈറ്റ് ചില സാഹചര്യങ്ങളിൽ അപകടത്തിൽ ഉണ്ടാകുന്നില്ലേ? എത്രയോ ഷിപ്പ് കപ്പലുകൾ മുങ്ങിപ്പോകുന്നില്ലേ? അപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമ്മൾ നമുക്ക് ആർക്കും എത്ര പ്രഗത്ഭനായാലും ചില അപകടങ്ങളെ നമുക്ക് അതിജീവിക്കാൻ കഴിയില്ല. അപ്പോൾ അതങ്ങനത്തെ ഒരു ടെൻഷനൊന്നും വേണ്ട. എന്തായാലും ഈ നമ്മുടെ ഈ പ്രോഗ്രാം ഈ പ്രോഗ്രാമിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകന് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരാളിന് മാത്രമല്ല, ചിലപ്പോൾ ഇതുപോലത്തെ അഭിപ്രായങ്ങൾ മറ്റുള്ളവർക്കും കാണാം. അവരൊക്കെ ഇത് കണ്ട് മനസ്സിലാക്കണം. പാമ്പിനെ ഒരിക്കലും ഒരു നിരു ഒരു വിചിത്ര ജീവിയായി അല്ലെങ്കിൽ ഒരു ഭീകര ജീവിയായി ചിത്രീകരിക്കാതിരിക്കുക. എനിക്ക് പഠിക്കാൻ കഴിഞ്ഞൊരു പാഠം, ഞാൻ നിങ്ങൾക്ക് തന്നെ അറിയാം, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞൊരു പാഠം, ഇന്ന് പ്രകൃതി സംരക്ഷിക്കാതെ പ്രകൃതിയെ നശിപ്പിക്കുന്നത്, എല്ലാത്തിനെയും നശിപ്പിക്കുന്നത്, പരസ്പരം സഹോദരങ്ങളെ സഹോദരങ്ങൾ ചതിക്കുന്ന, നമ്മൾ പത്രമാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ സഹോദരങ്ങൾ തമ്മിൽ തല്ലി കുടിച്ചാൽ മരിക്കുന്നു, അമ്മയെ മകൻ അടിച്ചു കൊല്ലുന്നു, മകൻ്റെ അടിയേറ്റ് അമ്മ മരിക്കുന്നു, ഭർത്താവിനെ ഭർത്താവ് ഭാര്യയെ തല്ലിക്കൊല്ലുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും അപകടകാരി മനുഷ്യനാണെന്നുള്ളതെങ്കിലും, നമ്മുടെ ഈ ചില മനുഷ്യരാണെന്നുള്ളതെങ്കിലും നമ്മുടെ പ്രേക്ഷകർ മറന്നു പോകരുത്. നമ്മുടെ പ്രേക്ഷകർ ഈ ചോദ്യ കർത്താവ് മറന്നു പോകാതിരിക്കുക. എന്തായാലും നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇത്രയൊക്കെയാണ്. നമുക്കിതിനപ്പുറം ഇനി നിങ്ങളെ വിശദീകരിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ കഴിയില്ല. നമുക്ക് മറ്റൊരു ഇത് മടക്കുന്നു. ഈ ലെറ്ററിൻ്റെ ഈ കത്തിൻ്റെ മറുപടി കഴിഞ്ഞു. അടുത്ത് മറ്റൊരു കത്ത് കൂടി നമുക്ക് കൗതുകമായിട്ട് തോന്നി. നമുക്ക് ആ കത്തിലേക്കൊന്ന് പോകാം.